Hi, all in all mom and infant care സ്റ്റോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ സ്ത്രീകൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഓപ്പൺ ബ്രാ പരിചയപ്പെടുത്തിയിരുന്നു. അതേ ബ്രാൻഡ് Trylo ബ്രാൻഡിൻ്റെ തന്നെ വർഷങ്ങളായി ഓൾ ഇൻ ഓളിൽ കസ്റ്റമേഴ്സ് ഉള്ള, ഇത് മാത്രം വാങ്ങാൻ വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ഒത്തിരി വിദേശത്തൊക്കെ കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ ഓച്ചിറ ഔട്ട്ലെറ്റിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റാണ് ട്രൈലോയുടെ ബ്രാ. അത് നോർമൽ ബ്രാ അല്ല, അതും പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകതയുള്ളതാണിത്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ് ഈ ബ്രായുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് പലർക്കും ഈ ബ്രാ യൂസ് ചെയ്യുന്നതിനെ പറ്റി അതിൻ്റെ മെഷർമെന്റ് മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ല. അറിയുന്ന ആൾക്കാർ കാണുമായിരിക്കും. എൻ്റെ ഒരു അനുഭവത്തിൽ ഇത്രയും ഇരുപത്തഞ്ച് വർഷമായെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ പലരും ഈ ബ്രാ യൂസ് ചെയ്യുന്നതിന് കറക്റ്റ് ഒരു മെഷർമെന്റ് പലർക്കും അറിയത്തില്ല. പലരും പറഞ്ഞ് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ കപ്പ് സൈസ് അതോ ഈ കറക്റ്റ് മെഷർമെന്റ് അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പോഴും ഈ അടുത്ത സമയത്തും ഒക്കെ അങ്ങനെയുണ്ട്. കസ്റ്റമർ ഇവിടെ വന്നിട്ടുണ്ട്. പലർക്കും ഇതെങ്ങനെയാണ് വാങ്ങേണ്ടതെന്ന് അറിയില്ല. ഞങ്ങളുടെ ഷോപ്പിൽ വരുന്നവർക്ക് മിക്കവാറും മെഷർമെന്റ് ഒക്കെ കറക്റ്റ് ചെയ്താണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ എല്ലാവരും കറക്റ്റ് സൈസ് നോക്കി വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ കപ്പ് സൈസ് കാര്യങ്ങൾ, ഇത് മെഷർമെൻറ്റ് മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നതും അതിൻ്റെ ഒരു വേറെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ട്രൈലോയുടെ തന്നെ നമുക്ക് റെഗുലർ മൂവിങ് ഉള്ള ഒരു ബ്രായാണ്. അതായത് Trylo എന്ന് പറയുന്ന ബ്രാൻഡാണ്. അവർക്ക് കുറേ ടൈപ്പ് ഉണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് വാങ്ങുന്ന ഒരു ബ്രായാണ് ഈ ട്രൈലോയുടെ ഈ മോഡൽ. അപ്പൊ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ താണ്ടെ ഫോർ ഹൂക്സ് ആണ്. നമ്മൾ നോർമൽ ബ്രായിൽ ഒരു ടു ഹൂക്സേ കാണുള്ളൂ, ഇത് ഫോർ ഹൂക്സ് ആണ്. പിന്നെ വളരെ താണ്ടെ വൈഡായിട്ടുള്ള സ്ട്രാപ്പാണ്. ഫ്രണ്ടില് സ്റ്റിച്ചോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അതങ്ങനെ സ്റ്റിച്ച് മീൻസ് ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് വരുമ്പോൾ ടീഷർട്ട് അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. ഇത് സാരി ഉപയോഗിക്കുന്നവർക്കും ചുരിദാർ ഉപയോഗിക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ.
വളരെ ഏതാണ്ട് ഇതിന്റെ ഇവിടെ കണ്ടോ, ഇത് അലർജി മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഈ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞ് ഒരെണ്ണം കൊണ്ടുപോയിട്ടുള്ള കസ്റ്റമേഴ്സ് എല്ലാം ഇത് പല പലരും ഇത് വന്ന് റിപ്പീറ്റ് ചെയ്ത് വാങ്ങുകയും അവരെ ഫാമിലിയിലുള്ള പലർക്കും ഇത് പിന്നെ സജസ്റ്റ് ചെയ്യുകയും വാങ്ങിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ പ്രോഡക്റ്റിന് കസ്റ്റമർ ഓച്ചിറ ഉള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ ഓച്ചിറ ഔട്ട്ലെറ്റിൽ ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നേരിട്ട് വന്ന് നിങ്ങൾക്ക് വാങ്ങാം, അല്ലെങ്കിൽ അയക്കുന്നവർക്ക് ഞാൻ മെഷർമെൻറ്റിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്ന ഇത് പ്ലസ് സൈസാണ്. നേരത്തെ പറഞ്ഞ ഫ്രണ്ട് ഓപ്പൺ ബ്രായ പോലെ തന്നെയാണ് ഇത്. നോർമൽ ബ്രായല്ല, അതായത് ബ്രസ്റ്റ് നോർമലായിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയതല്ല. അതായത് സി മുതലാണ് നോർമൽ ബ്രാ എന്ന് പറയുന്നതിന് നമ്മൾ സൈസ് എഴുതാറില്ല. നോർമൽ ബ്രായിൽ സൈസ് ഇല്ല. പ്ലസ് സൈസ് വരുന്നതിനാണ് സി, ഡി, ഇ, എഫ് എന്നൊക്കെ പറഞ്ഞ് കപ്പ് സൈസ് വലുതായിക്കൊണ്ട് വരും. അപ്പോൾ അങ്ങനെ ഇത് തേർട്ടി ടു സി മുതൽ ഫോർട്ടി ഫോർ എഫ് ജി വരെയും സൈസ് അവൈലബിൾ ആണ്. നമ്മുടെ ഓച്ചിറ ഔട്ട്ലെറ്റ് ഇതിൽ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാം. പിന്നെ ഇത് യൂസ് ചെയ്തിട്ടുള്ളവർക്ക് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് ഇതിന്. ഇത് നമ്മുടെ കണ്ടോ, ഇതും നോൺ വയേർഡ് ബ്രായാണ്. ഈ ഫ്രണ്ടിൽ കണ്ട് ഇങ്ങനെ ഒരു ക്രോസിംഗ് ആണ്. ഈ ക്രോസ് കട്ടിങ് വരുന്നതിന് വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ പിന്നെ ബോഡിയിൽ ഇത് വളരെ ഫിറ്റ് ആയിരിക്കും. ഇങ്ങനെ ക്രോസിന് ഒരു ഫിറ്റായിട്ടാണ് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് യൂസ് ചെയ്ത് ശീലി ശീലിക്കുന്ന ആൾക്കാർ വേറെ ഒരു ബ്രായും ഉപയോഗിക്കത്തില്ല, അത്രയ്ക്ക് കംഫർട്ടബിൾ ആണിത്. ഇത് ഞാൻ പറയുന്നത് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ കമൻറ്റ് ചെയ്യാം. ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് ഇപ്പൊ നല്ല നല്ല കളേഴ്സ് ഇതിലിപ്പോൾ, നേരത്തെ ഈ കളേഴ്സ് ഒന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ദാണ്ട് നല്ല കളേഴ്സൊക്കെ ഉപയോ വന്നിട്ടുണ്ട്. ബ്ലാക്ക്, വൈറ്റ് സ്കിന്ന് നോർമലി ഉണ്ട്. പിന്നെ അല്ലാതെ ഇങ്ങനത്തെ കളേഴ്സ് ഉണ്ട്. ഇതിപ്പോ കളേഴ്സ് ആയാലും നമുക്ക് പുറത്ത് ഇപ്പൊ എന്ത് ഡ്രസ്സ് ഇട്ടാലും അങ്ങനെ കാണത്തൊന്നുമില്ല. ബാക്ക് സൈഡും പിന്നെ കുറച്ച് വിഡ്ത്ത് കൂടുതലുണ്ട് ഇതിന്. ബാക്ക് സൈഡും വിഡ്ത്തുള്ള ടൈപ്പാണ് നോർമൽ ടൈപ്പിനേക്കാളും. എന്തായാലും ഈ ബ്രായും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് വാങ്ങുന്നതുകൊണ്ട് നഷ്ടമൊന്നും സംഭവിക്കത്തില്ല. നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് വാങ്ങും, ഇത് എനിക്ക് ഉറപ്പാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ ഏറ്റവും ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഓച്ചിറയിലെ ഔട്ട്ലെറ്റ് വിസിറ്റ് ചെയ്യുക. ഇത് ആവശ്യമുള്ള ആൾക്കാർ ഇത് വാങ്ങുക.
ഈ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you for watching.